ഇന്ന് നമ്മൾ കറുത്ത കടലയുടെ ഇലയാണ് കറി വെക്കാനായിട്ട് പോണത്. അപ്പോൾ അതിന് മുന്നേ കടലയില കാണാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ കടലമണികൾ കാണുന്നുണ്ട് കണ്ടോ. അപ്പോൾ അതാ നിറയെ പൂവിട്ടിട്ടുണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് പോകാം കേട്ടോ. ഇതിപ്പോൾ നവംബർ ഡിസംബർ മാസങ്ങളിലാണ് നമുക്കിത് കിട്ടാറ്. അപ്പോൾ ഇതിൻ്റെ കൂമ്പ് നുള്ളിയെടുത്തിട്ടാണ് ഇവിടെയൊക്കെ കറി വെക്കുക. നമ്മുടെ നാട്ടിലൊക്കെ ചട്ടിയിലൊക്കെ വളർത്തിയിട്ട് അവർ മൂടോടെ കട്ട് ചെയ്തിട്ട് എടുത്ത് കറി വെക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ മഹാരാഷ്ട്രയിലാണ് കേട്ടോ സ്ഥലം. അപ്പോൾ ഈ കടലക്കറി കഴിക്കുന്നത് നല്ലതാണ്, മുടി വളർച്ചയ്ക്ക് ഭയങ്കര നല്ലതാണെന്നാണ് പറയണത്. തണവുള്ള സമയങ്ങളിൽ ശരീരത്തിന് നല്ല ഗുണം ചെയ്യുന്നൊരു ഇലക്കറിയാണിത്. അധികം മൂക്കാത്ത കൂമ്പല നോക്കി ഞാൻ കുറച്ച് നുള്ളി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ വീഡിയോ എടുക്കാനും കട്ട് ചെയ്തെടുക്കാനും കൂടി ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കാണിക്കണില്ല. നുള്ളി നുള്ളി എടുക്കുകയാണ് ചെയ്യുക കേട്ടോ അത്. അപ്പോൾ അത് ഇടയിലൊക്കെ ഇങ്ങനെ ഓരോ മണി കടലകൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇടയിലൊക്കെ ആയി തുടങ്ങുന്നേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് കടല മുളപ്പിച്ചതിന് ശേഷം നമ്മുടെ ചെടിച്ചട്ടിയിലിട്ടിട്ട് മണ്ണിട്ട് മൂടി വെച്ചിട്ട് മുളപ്പിച്ചെടുത്താൽ ഇതുപോലെ കടലയില നമുക്ക് ഇലക്കറിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് നുള്ളിയെടുത്ത് പോന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് മൂത്ത തണ്ടുകളും കടലമണിയൊക്കെ കണ്ടോ, അതൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ കറിയിലിടാം, ഞാനിതൊന്നും ഇടാറില്ല. അത് കണ്ടോ, മൂത്ത തണ്ടൊക്കെ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ചെയ്തെടുക്കുന്നത് മഹാരാഷ്ട്രക്കാർ ചെയ്യുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഇത് കുറേ പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം, നന്നായിട്ട് അഴുക്കുണ്ട്. ഇവിടെയുള്ള ആളുകളിത് ചപ്പാത്തിക്ക് സൈഡ് ഡിഷായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനും അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് സാധാരണ തോരൻ വെക്കുന്ന പോലെ തേങ്ങയും ജീരകമൊക്കെ ഒതുക്കി ചേർത്തിട്ട് വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തു. കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, എരിവിനുള്ള പച്ചമുളകും കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ എന്താ സൈഡിൽ കപ്പലണ്ടി വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പലണ്ടിയും ഒരു പച്ചമുളകും ചേർത്തിട്ട് ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. കുട്ടികളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാം പച്ചമുളകും കൂടി ചതച്ചെടുക്കാം. എനിക്കിത് ഇടയ്ക്ക് പച്ചമുളക് കടിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ പകുതി പച്ചമുളക് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ചട്ടി ചൂടായി അതിലേക്ക് നമ്മൾ നല്ല ജീരകം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ചതച്ചെടുത്ത വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഈ എണ്ണയിൽ കിടന്നിട്ട് വെന്ത് വരണം. തീയൊന്ന് സിമ്മിലിട്ടിട്ട് മൂടി വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാനേ പാടില്ല കേട്ടോ ഈ സമയത്തൊന്നും. ഈ സമയത്ത് നല്ല വെള്ളമേ ഒഴിച്ച് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതത് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വെന്തോന്നൊന്ന് കുത്തി നോക്കാം.
അപ്പോൾ അതായത് വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതുവരെ ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല ഇതിൽ. അപ്പോൾ അതാ ആവശ്യത്തിന് ഉപ്പും ചേർത്തു. ഇനി ഇളക്കിയതിന് ശേഷം കടലയുടെ ഇല ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഇല ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. കൂട്ടിപ്പിടിച്ച് ഓരോ വര അവിടെ അവിടെയൊക്കെ ആയിട്ട്. അരിഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെ ഒതുങ്ങി ഒന്ന് കെടുക്കാൻ വേണ്ടി മാത്രം കട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നല്ല മൂത്ത ഇലകളൊക്കെ ആണെങ്കിൽ നമ്മുടെ മുരിങ്ങയുടെ ഇലയൊക്കെ ഉരിയുന്ന പോലെ ഉരിയാനിരിക്കണം. ഇതിപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഈ കറി നല്ല അപാര ടേസ്റ്റുള്ള കറി എന്നൊന്നും പറയാൻ പറ്റില്ല. സാധാരണ ഒരു കറി ഇവിടുത്തെ. നമ്മുടെ നാട്ടിലുള്ളവർ പെട്ടെന്ന് ഇവിടേക്കൊക്കെ വന്നാൽ ഈ ഒരു കറിയൊന്നും ഇഷ്ടപ്പെടില്ല. പിന്നെ നമ്മൾ കഴിച്ച് കഴിച്ച് അതൊരു ശീലമാവണം. അപ്പോൾ അതാ തോരനൊക്കെ വെച്ചാൽ സൂപ്പറാണ് കേട്ടോ. ഇതാ ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള കപ്പലണ്ടിയും പച്ചമുളകിന്റെ മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇളക്കി നോക്കാം. നന്നായിട്ട് ഈ കപ്പലണ്ടിയുടെ പൊടി പൊതിഞ്ഞിരിക്കണ പാകം വേണം. അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള കപ്പലണ്ടി ഇതിലേക്ക് പാകമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്ത് നോക്കി നോക്കി അല്ലാതെ ഇട്ടിട്ടുണ്ട്. ഈ കറി ഉണ്ടാക്കാനായിട്ട് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്ന പ്രോസസ്സിങ് ഒക്കെ ഉള്ളൂ. നമുക്കിത് ഉപ്പ് പോരായി തോന്നിയതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ സൈഡ് ഡിഷായിട്ട് ചപ്പാത്തിയുടെ കൂടെയാണ് ഇത് കൂടുതൽ കോമ്പിനേഷൻ. ഞാൻ ചോറിന്റെ കൂടെയും കഴിക്കും, അത് വേറെ കാര്യം. അപ്പോൾ ഈ കടലയിലൊക്കെ കിട്ടാത്തവർ മൈക്രോ ഗ്രീൻസൊക്കെ ചെയ്യണ പോലെ ചെയ്യാം. അതല്ലെങ്കിൽ ചട്ടിയിൽ വളർത്താം. അതിനൊക്കെ ചെയ്തിട്ടൊന്ന് കഴിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.